മരിച്ചുപോയവർ ജീവിച്ച് അല്ലെങ്കിൽ തിരിച്ച് മരണത്തിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നതൊക്കെ നമ്മൾ ഈ ഞാൻ കഥകളിലും ഇതിലുമൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഇടയ്ക്ക് എവിടെയോ ഒന്ന് രണ്ട് വാർത്തകൾ ഇങ്ങനെ വന്നു പോയിട്ടുള്ളതല്ലാതെ ഇപ്പോൾ ഒരു വാർത്ത വരുന്നത് മരിച്ചുപോയി, പക്ഷേ നിമിഷങ്ങൾക്കകം അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
ഉം. ഉം.
എന്താണ് സംഭവിച്ചത്? എവിടെയാണ് സംഭവിച്ചത്?
പറഞ്ഞ കാര്യം ശരിയാണ്. നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു അപകടത്തെ തുടർന്ന് രാജസ്ഥാനിലെ ധുൻധുനു എന്ന് പറയുന്നൊരു ജില്ലയുണ്ട്, ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്. ആ ഡിസ്ട്രിക്റ്റിൽ ഉള്ള ഒരു അനാഥാലയത്തിലാണ് സംഭവം. അനാഥാലയത്തിലുള്ള ഒരു ബധിരനും മൂകനുമായ, കണ്ണു കാണാത്ത ചെവി കേൾക്കാത്ത ഒരു യുവാവ്, 25 വയസ്സുള്ള രോഹിദാഷ് കുമാർ എന്ന് പറയുന്ന ഒരു യുവാവാണ് രോഹിദാഷ് കുമാർ.
നല്ല പേര് രോഹിതാഷ് കുമാർ.
അപ്പോൾ രോഹിദാഷ് കുമാറിന് 25 വയസ്സേ ഉള്ളൂ. അപ്പോൾ 25 വയസ്സുള്ള ഇദ്ദേഹത്തിന് ഒരു അപകടം പറ്റുകയാണ്. ആ അപകടത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റു. അദ്ദേഹത്തെ ഉടനെ തന്നെ അവിടെയുള്ള, അതായത് ധുൻധുനുവിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉടനെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയ അദ്ദേഹത്തിന് കൂടുതൽ വിദഗ്ധ ചികിത്സ നൽകാൻ വേണ്ടി ധുൻധുനുവിലെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാൻ ആദ്യം തീരുമാനിച്ചെങ്കിലും പിന്നീട് ജയ്പൂരിലുള്ള ആശുപത്രിയിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചത്. കാരണം കുറച്ചും കൂടി വിദഗ്ധ ചികിത്സ കിട്ടാൻ വേണ്ടി ജയ്പൂരിലേക്ക് മാറ്റാൻ ആശുപത്രി അധികൃതരും ആളുകളെല്ലാം കൂടെ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ വേണ്ടി ആംബുലൻസൊക്കെ വന്നു. ഈ അനാഥാലയത്തിൻ്റെ ആളുകളുണ്ട്. ഡോക്ടേഴ്സ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റാൻ വേണ്ടി മൊബൈൽ ICU സംവിധാനമുള്ള ഈ ആംബുലൻസാണ് ഇതിനുപയോഗിക്കുക. അപ്പോൾ ആ ആംബുലൻസിൽ കയറി മറ്റാശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പ്, അതായത് മാർഗമധ്യേ ഇദ്ദേഹം മരണപ്പെട്ടു. ആ മൊബൈൽ ICUവിൽ 2 ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു. മരണപ്പെട്ടു. മരണം ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. സ്ഥിരീകരിച്ച ശേഷം അവർ ഈ പറയുന്ന നമ്മുടെ ECG പരിശോധനയും മറ്റു കാര്യങ്ങളും നമ്മുടെ പൾസ് ചെക്കിംഗ് ടെസ്റ്റ് അടക്കം നടത്തി. അത് സ്ഥിരീകരിച്ചതിന് ശേഷം അനാഥാലയത്തിലുള്ള ആളുകളെ ഇവരെ അറിയിക്കായിരുന്നു. പിന്നീട് ജില്ലാ ആശുപത്രിക്കും ജില്ലാ ആരോഗ്യ ഓഫീസർക്കും സന്ദേശം കൊടുക്കുകയും ബോഡി ജില്ലാ ആശുപത്രിയിൽ നിന്ന് ആളുകൾക്ക് വിട്ടുകൊടുത്തു. അതായത് ഈ അനാഥാലയത്തിലെ ആളുകൾക്ക് വിട്ടുകൊടുത്തു. അനാഥാലയത്തിലെ ആളുകൾക്ക് വിട്ടുകൊടുത്തു. ഇത് അവിടെ ഈ പറയുന്ന പോലെ അവിടെ ഇത് ദഹിപ്പിക്കുകയാണ് ചെയ്യുക. പ്രധാനമായിട്ടും ബോഡി അതെ ദഹിപ്പിക്കുകയാണ്.
രാജസ്ഥാൻ, ഉത്തരേന്ത്യയിലൊക്കെ അങ്ങനെയാണ് ദഹിപ്പിക്കുകയാണ് പതിവ്.
ഈ വിറക് കൂട്ടി ചെതയൊരുക്കി ദഹിപ്പിക്കുന്നതാണ് അവരുടെ ഒരു രീതി, ഹിന്ദു സംസ്കാരത്തിൻ്റെ രീതിയാണ് അവിടെ. അപ്പം ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഈ അനാഥാലയത്തിൽ പിന്നെ എന്താണ് ഈ പറയുന്നത് പോലെ ഈ ബോഡി അത്യാവശ്യം കാണാനുള്ള പൊതുദർശനമൊക്കെ വെച്ചു, കുറച്ച് സമയം പൊതുദർശനമൊക്കെ വെച്ചു. പിന്നീട് ചിതയിലേക്ക് എടുത്ത് കൊണ്ടുപോയി ഈ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു, ചിതയൊക്കെ വെച്ചു, ചിതയിലേക്ക് കൊണ്ടുപോയി ചിതയിലെടുത്ത് കിടത്തി കുറച്ച് സമയം കൊണ്ട്, അതായത് ചിതയിലേക്ക് എടുക്കാൻ അല്പ സമയമുള്ളപ്പോൾ ഈ യുവാവിന് പെട്ടെന്ന് കണ്ണ് തുറന്ന് ശ്വാസം വലിക്കുകയാണെന്നാണ് ഇവർ കണ്ടത്.
അതായത് എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു.
അത് കണ്ട് ഈ ആളുകളെല്ലാം ഞെട്ടിപ്പോയി. കാരണം മരിച്ചു കിടക്കുന്ന ഒരാൾ പെട്ടെന്ന് കണ്ണ് തുറന്ന് ഇങ്ങനെ ശ്വാസം കിട്ടാത്തതുപോലെ കളിക്കുന്നത് കാണുമ്പോൾ ഞാനാണെങ്കിലും ധന്യയാണെങ്കിലും ഒക്കെ പേടിക്കില്ലേ?
ഞാനൊക്കെ അപ്പം ബോധം കെട്ട് വീഴും.
അപ്പം ഭയപ്പെടും, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവില്ല. 2 മിനിറ്റിന് ശേഷമാണ് ആളുകൾക്ക് ഈ ആ ഹലൂസിനേഷനിൽ നിന്ന് തിരിച്ചു വന്നത്.
ആ അതെ അതെ, ആളുകൾ ആ ഇതിലേക്ക് ഒന്ന് യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരുന്നത്.
എന്താണ് ഒരു മായാ സംഭവമാണല്ലോ നടക്കുന്നത്. അപ്പം ഇവരുടെ ആ പോയ കിളി തിരിച്ചു വന്നതിന് ശേഷം ഇവർ പെട്ടെന്ന് തന്നെ ഈ യുവാവിനെ എടുത്ത് ഒരു അവിടെ ഉണ്ടായിരുന്ന ഒരു വാഹനത്തിൽ കയറ്റി പെട്ടെന്ന് ധുൻധുനു ജില്ലയിലെ ജില്ലാ ആശുപത്രിയിലേക്ക് ഇദ്ദേഹത്തെ മാറ്റി.
ആശുപത്രിയിലേക്ക് കൊണ്ട്. ഈ ധുംധുനു എന്ന് പറയുമ്പോൾ ദും ധും ധും ആ പാട്ടാണോ?
അത് ഓർമ്മ വരും അല്ലേ? അപ്പോൾ ധുൻധുനു ജില്ലയിലെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെ നിന്ന് ഇദ്ദേഹം മരിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പിക്കുകയും ചെയ്തു. ഇത് എന്ത് അത്ഭുതമാണ് എന്ന രീതിയിൽ ഡോക്ടേഴ്സിന് മനസ്സിലായിട്ടില്ല. കാരണം ആ ഡോക്ടർമാർ പറയുന്നത് മാർഗമധ്യേ ഇദ്ദേഹത്തിന് ഭയങ്കര ഗുരുതരമായ ശ്വാസതടസ്സം ഉണ്ടാവുകയും മരണം സ്ഥിരീകരിക്കുകയും പൾസ് ചെക്കപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ ECG ടെസ്റ്റുകളടക്കം നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ട്. ഇത് അന്വേഷണ വിധേയമായി ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ട ആളുകളൊക്കെ പറയുന്നുണ്ട് ഇത്രയും നേരം ജീവനറ്റ് തന്നെ കിടക്കുകയായിരുന്നു എന്നുള്ളത് ഞങ്ങളും കണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന് ചിതയൊക്കെ കൂട്ടി അവിടെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴാണല്ലോ ഈ സംഭവം. അപ്പോൾ ചിതയിൽ വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ ബോഡിക്ക് ജീവൻ ഉണ്ടെങ്കിൽ അവർക്കറിയാൻ കഴിയുമല്ലോ ഈ ബോഡിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ കഴിയും. ഏതെങ്കിലും തരത്തിലുള്ളൊരു തുടിപ്പുകളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ആളുകൾക്ക് അറിയാൻ കഴിയും.
തീർച്ചയായിട്ടും.
പക്ഷെ അതില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം സസ്പെൻഡ് എന്തായാലും ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
എന്തായിരിക്കും എന്നാലും യുവാവിന് സംഭവിച്ചത്?
അതാണ് അത് ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം ഇതിനെപ്പറ്റി എന്താണ് സംഭവിച്ചതെന്നുള്ള ശാസ്ത്രീയമായൊരു എന്താ പറയുക ഒരു വിശദീകരണം അല്ലെങ്കിൽ പഠന റിപ്പോർട്ട് വരുന്നതിന് മുമ്പേ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുക എന്ന രീതിയിലാവും.
ഇതുപോലെ ഇടയ്ക്കൊരു യുവതി പിന്നെ പിന്നെ സംസ്കരിച്ചതിന് ശേഷം എത്രയോ സമയം മരണത്തിലേക്ക് പോയി യുവതി തിരിച്ചു വന്നു. അതിൻ്റെ ആ ഒരു വിവരണങ്ങളൊക്കെ പിന്നീട് പുറത്തു വന്നതൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത്.
സംസ്കരിച്ച ശേഷമല്ല, സംസ്കരിച്ചാൽ പിന്നെ കത്തിപ്പോവില്ലേ.
അല്ല അതല്ല, ഈ ക്രിസ്ത്യാനികളുടെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അങ്ങനെ എന്തോ ഒരു സംഭവം ഈ അടുത്ത കാലത്ത് ഉണ്ടായില്ലേ?
ഉണ്ടായിരുന്നു. അത് കേരളത്തിലാണോ സംഭവം അല്ലേ?
കേരളത്തിലാണ്.
ആ ഒരു സംഭവം കേരളത്തിലാണോ അതോ ആന്ധ്രാപ്രദേശിലാണോ എന്ന് എനിക്ക് യഥാർത്ഥത്തിൽ ഓർമ്മയില്ല. അതായത് ഈ യുവതിക്ക് ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചിട്ട് ആ യുവതിയെ എന്താണ് പിന്നെ ഈ പറയുന്ന മരണം സ്ഥിരീകരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന്, ഒരു ആശുപത്രിയിൽ നിന്ന് മരണം സ്ഥിരീകരിച്ച ശേഷം ആ യുവതിയെ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. അപ്പം മോർച്ചറിയിലേക്ക് മാറ്റി മോർച്ചറി ജീവനക്കാർ ഒരു നേഴ്സും കൂടെ മോർച്ചറിയിലേക്ക് മാറ്റിയ സമയത്ത് മോർച്ചറിയിലെത്തി മടങ്ങാൻ നേരം ഈ മരിച്ചു കിടക്കുന്ന യുവതിയുടെ കൈവിരലുകൾ ഇങ്ങനെ തുടിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്താണ് ഈ അറ്റൻഡർക്ക് ആകെ ബുദ്ധിമുട്ടാകുകയും പെട്ടെന്ന്, പക്ഷേ അറ്റൻഡർ കുറച്ചുകൂടി ബുദ്ധിയുള്ള വിവേകമുള്ള ആളായതുകൊണ്ട് വേഗം ഡോക്ടറെ അറിയിച്ചു. ഡോക്ടർമാർ വന്നു. അപ്പോൾ കൈ തുടിക്കുന്നുണ്ട്. പെട്ടെന്ന് വീണ്ടും ICUയിലേക്ക് കൊണ്ടുപോയി അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ആ അതെ, എത്ര 20 മിനിറ്റ് 20 സെക്കൻഡ് എങ്ങാണ്ട് മരണത്തിലേക്ക് പോയ യുവതിയുടെ വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കത് വാർത്തകളിലൊക്കെ വലിയ
അത്തരമൊരു സംഭവം. ആ അതെ അതെ അതെ. അപ്പം അതെ വാർത്തകളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചിരുന്നു എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു, ഞാൻ ഒരു എവിടേക്കാണ് ഞാൻ പോയതെന്ന് എനിക്കറിയില്ല, ഒരു പ്രകാശം ഇങ്ങനെ കണ്ടു, ഞാനിങ്ങനെ സഞ്ചരിച്ചു ചുറ്റും ഇങ്ങനെ എന്താണ് ഒരു ഒരു എന്താ പറയുക, ഒരു ആകാശത്തിൻ്റെ നടുവിൽ കൂടി ഒരു പ്രകാശ നിങ്ങളുടെ നടുക്കുകൂടി ഞാനിങ്ങനെ സഞ്ചരിക്കുന്നതാണ് ഞാൻ കാണുന്നത്, എന്നിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ച് വന്നു എന്നാണ് അവർ പറഞ്ഞത്. അത്രയും മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിനെയൊക്കെ വിശകലനം ചെയ്യുക എന്നത് ഒരു വല്ലാത്ത അനുഭവമാണ്.
ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ രാജസ്ഥാനിലേക്ക് തങ്കു ബ്രദറോ ഈ ടിനു ജോർജോ ടിനു പാസ്റ്ററോ വല്ലതും പോയിട്ടുണ്ടോ? കാരണം നാളെ ഇതിൻ്റെ പിതൃത്വം കൂടി അവരെ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
അല്ല, അത് ശരിയാണ്. ടിനു പാസ്റ്ററൊക്കെ ഉണ്ടെങ്കിൽ, ടിനു പാസ്റ്റർ മാത്രമല്ല, ഈ ഉഡായിപ്പ് മന്ത്രവാദികളും ഈ ഉഡായിപ്പ് മൊയ്ലിയന്മാരും എല്ലാം ഉണ്ടെങ്കിൽ അവരിതിൻ്റെ ഉത്തരവാദിത്തം അവരെടുക്കാൻ വേണ്ടി പോകും.
അതെ അതെ,
ഞങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ, ഞങ്ങളുടെ അതെ
ഞങ്ങൾ ഇവിടെ ഇരുന്നേ ചിന്തിച്ചു, മകനെ നിനക്ക് ജീവൻ തരട്ടെ, ബധിരനും മൂകനുമായ ഒരു യുവാവിക്ക് ഞങ്ങൾ ഇവർ പറയും ഞങ്ങളെ യേശു അവിടെ പോയി, യേശുവിൻ്റെ ശബ്ദം കേൾപ്പിച്ചവർ യേശുവിനെ കൂടെ കൊണ്ടുവരാൻ മടിക്കൂലേ ഇനി, അതുകൊണ്ട് യേശുവിനെ ജെറുസലേമിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുപോയി എന്ന് പറയും.
ജീവൻ വരട്ടെ അങ്ങനെ തന്നതാണ്.
മറ്റൊരു പറയും ഞങ്ങളുടെ ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയും. മറ്റൊരു മറ്റേ പ്രവചനത്തിൽ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ യുവാവിന് ബോധം വന്നു. അതുകൊണ്ട് അവരാരും ഇത് കേൾക്കണ്ട എന്നുള്ളതാണ്.
പക്ഷെ അതിലൊരു കാര്യമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തായാലും അയാൾക്ക് ജീവൻ കൊടുത്തു, എന്നാൽ പിന്നെ ആ കാഴ്ചയും ആ ചെവിയും ചെവി കേൾക്കാനുള്ള കഴിവും കൊടുത്തിരുന്നെങ്കിൽ അയാൾക്ക് മര്യാദയ്ക്ക് ജീവിച്ചുകൂടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം നമുക്ക് ചോദിക്കാനുണ്ട്.
അതെ,
പക്ഷേ ഇത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ലോകത്താകമാനം ഈ പാരാസൈക്കോളജി മേഖലയിൽ ഇത്തരം ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പം അടുത്ത് ഈ തൊട്ടടുത്ത ദിവസം വിദേശ രാജ്യങ്ങളിൽ എവിടെയോ സംഭവിച്ച ഒരു വാർത്ത ഞാൻ വായിക്കുകയുണ്ടായി.
പല മാധ്യമങ്ങളിൽ
ഇവിടുത്തെ പല മാധ്യമങ്ങളിലും അത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങളൊക്കെ അത് വാർത്തയാക്കുകയും ചെയ്തു. ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു അമേരിക്കയിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ എവിടെയാണ് ഒരു യുവതി ഇങ്ങനെ മരണപ്പെടുകയും മരിച്ചതിന് ശേഷം അവരെ മരണം അവിടുത്തെ ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയും അതിനുശേഷം അവർ ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം അവർക്ക് ജീവൻ തിരിച്ചു കിട്ടുകയും അവരോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞാൻ ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്തി, ഞാനിങ്ങനെ ഒരു, എല്ലാവരും പറയുന്നത് ഇതാണ്, ഒരു പ്രകാശ രൂപത്തിലാണ് ഞാൻ പോയത്, പിന്നീട് ഒരു ചെറിയ പ്രകാശ രൂപത്തിൽ പോകുന്നു, ഒരു വലിയ പ്രകാശമുള്ള സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചെന്നു, അവിടെ എന്തൊക്കെയോ അവർ കണ്ടു എന്നാണ് അവർ പറയുന്നത്. അവർ ദൈവമായിട്ടാണ് അതിനെ പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ അത് വലിയൊരു ചർച്ചാ വിഷയമായിട്ട് നമ്മുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയാസിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ് എന്നുള്ളത് ഒരു ചോദ്യം. രണ്ടാമത്, ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള കാര്യം ചാനലുകൾ ചർച്ച ചെയ്തൊരു വലിയ സംഭവമുണ്ട്. ഒരു വലിയ അപകടം കേരളത്തിലാണോ ഉത്തരേന്ത്യയിലാണോ എനിക്ക് ഓർമ്മയില്ല, അവിടെ നടന്നു. പക്ഷേ കേരളത്തിലുള്ള കണ്ണൂരെങ്ങാനുള്ള ഒരു പുള്ളിയാണ് അതിൽ മരണപ്പെട്ടത്. ആ മരണപ്പെട്ട മനുഷ്യൻ ഒരു ഹോസ്പിറ്റലിൽ, ആ അപകടത്തിലുള്ള ആളുകളെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി വിട്ടുകൊടുക്കാൻ വേണ്ടി ഡോക്ടർമാരും നേഴ്സും ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ഇവിടെ മോർച്ചറിയിലേക്ക് എത്തി. ഓരോ ആളുകളെയായിട്ട് പിന്നെ ഒരു എന്താണ് ഓരോ ആളുകളെയായിട്ട് പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തു. അവസാനം ഈ യുവതിയുടെ അടുത്തെത്തിയപ്പോൾ, ഈ ആളുടെ അടുത്തെത്തിയപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഈ ചുറ്റിക കൊണ്ട് ഡോക്ടർ ആദ്യം തലക്കടിക്കും. ഈ ഒരൊറ്റ അടി, വലിയ അടിയാണ് അത്, ഇത് പുലർന്നു വരണം, അതുകൊണ്ടാണ് ഇങ്ങനെ തലക്കടിക്കുന്നത്. ആ അടി അടിച്ചപ്പോൾ ഇദ്ദേഹത്തിന് പെട്ടെന്ന് ബോധം വരികയും ശ്വാസം നിലവിളിച്ചു, വേദന കൊണ്ട് നിലവിളിച്ചു. അപ്പോൾ പെട്ടെന്ന് ഡോക്ടർമാർ ഭയന്നു പോയി. ഉടനെ തന്നെ അദ്ദേഹത്തിന് ICUലേക്ക് മാറ്റി ഓക്സിജൻ കൊടുത്തു. ഈ ഭാഗം തകർന്നു പോയെങ്കിലും അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടി. തലച്ചോറിൽ കുറച്ച് രക്തസ്രാവമൊക്കെ വന്നു, പക്ഷേ ജീവൻ തിരിച്ചു കിട്ടി. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു സ്റ്റോറി ചെയ്തിരുന്നു അദ്ദേഹത്തെ പറ്റി. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതെന്തായാലും ഒരു അത്ഭുതപ്പെടുന്ന സംഭവമാണ് ഈ ധുൻധുൻ ജില്ലയിൽ നടന്നത്.
അതെ, തീർച്ചയായിട്ടും സംഭവമാണ്. തീർച്ചയായിട്ടും.